ഹലോ ഗായ്സ്, എല്ലാവർക്കും V3 കേരളയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ക്രിസ്മസ് സ്പെഷ്യൽ വീഡിയോ ആട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ പള്ളിയിൽ പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുവാണ്. ക്രിസ്മസിന് വേണ്ടി നമ്മൾ എന്തൊക്കെ തയ്യാറെടുപ്പുകൾ ചെയ്തെന്ന് നമുക്കൊന്ന് കണ്ടാലോ. അപ്പോൾ എല്ലാവരും പുൽക്കൂടൊക്കെ സെറ്റ് ചെയ്യാൻ പോയ വീഡിയോ ഒക്കെ കണ്ടിട്ട് പോയോ. നമുക്ക് ബാക്കി വിശേഷങ്ങളിലേക്ക് പോകാം.
പറ്റും.
അമ്മയും ഞാനും കൂടി നമ്മുടെ വീടിന്റെ തൊട്ട് പുറകിലുള്ള പറമ്പിലാട്ടോ വന്നേക്കുന്നത്. ഇവിടെ ആകുമ്പോൾ നമുക്ക് പനയോലയൊക്കെ ഉണ്ടായിരുന്നു.
കിട്ടി ഗൈസ്, നമുക്ക് ഓല കിട്ടിയിരിക്കുന്നു അല്ലേ അമ്മ?
ഇതോ അതാട്ടോ നമ്മുടെ വീട്. ഇത് നമ്മുടെ കുട്ടുവിന്റെയൊക്കെ വീട്. നമ്മുടെ ഇവിടെ ഫുള്ള് റബ്ബർ തോട്ടമാണ്. പുറക് ആ സൈഡ് ഒക്കെ നല്ല രസം.
കേക്ക് വന്നു.
പിന്നെ നമ്മളിത് വീണ്ടും പള്ളിയിൽ പോകാൻ വേണ്ടി റെഡിയായിട്ടുണ്ട്. അമ്മ ദേ
Happy Christmas.
ആൾ പോകാൻ ധൃതി വയ്ക്കുക കേട്ടോ. വണ്ടിക്ക് പോകാൻ അച്ഛ കൊണ്ടുവിടാൻ വേണ്ടിയിട്ടാണ്.
ഞാൻ പുറകെ അച്ചുവും ഞാനും ഒന്നിച്ചാട്ടോ പോകുന്നത്. നമ്മളെ പള്ളിയിലെ പ്രോഗ്രാംസൊക്കെ കുർബാന ആദ്യമേ കഴിഞ്ഞു. അത് കഴിഞ്ഞ് പിള്ളേരുടെ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. അത് കാണാൻ വേണ്ടി നിൽക്കും. അപ്പോഴാണ് വെടിക്കെട്ടൊക്കെ ഉണ്ടായിരുന്നത്. കുറച്ച് നേരം അത് കണ്ടു. അത് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ പ്രോഗ്രാംസ് തുടങ്ങി. ഇത് കേട്ടോ നമ്മുടെ പള്ളിയുടെ പുൽക്കൂട്. ഇത് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്.
പള്ളിയിൽ പോയിട്ട് സൂപ്പറായിരുന്നു.
ഫുൾ എൻജോയ്മെന്റ് ഒക്കെ ഉണ്ടായിരുന്നു പള്ളിയിൽ. SMIMന്റെ പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞ് നമ്മളിപ്പോൾ ഒരു 2:30 ആവാറായിട്ടുണ്ട്. വന്ന് കയറിയതേ ഉള്ളൂ. ബാക്കി വിശേഷങ്ങളായിട്ട് നാളെ കാണാം. രാവിലെ എണീറ്റപ്പോഴത്തേക്ക് നല്ലോണം ലേറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓൾമോസ്റ്റ് ഒരു 11:15 കഴിഞ്ഞായിരുന്നു. നമ്മൾ ഫുഡ് കഴിക്കാൻ നേരമായപ്പോഴത്തേക്കും അമ്മ നല്ല കള്ളപ്പവും ബീഫും ചിക്കനും ഒക്കെ ആയിട്ട് നമുക്ക് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ അവിടെ ഇരുന്ന് ചിരിക്കാണ്ടിരുന്ന് ഞാൻ പറഞ്ഞ് ചിരിപ്പിക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് അപ്പമൊക്കെ നമ്മൾ നന്നായിട്ട് ആസ്വദിച്ച് വെച്ചു. നിങ്ങളൊക്കെ കള്ളപ്പമൊക്കെ ഉണ്ടാക്കിയായിരുന്നോ? ക്രിസ്മസ് എങ്ങനെ ഉണ്ടായിരുന്നു? കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതിനുശേഷം നമ്മുടെ വീട്ടിലേക്ക് ഫുള്ള് കസിൻസും നമ്മുടെ ഫ്രണ്ട്സൊക്കെ വന്നതുകൊണ്ട് നമുക്ക് പിന്നീട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഫുൾ ചിൽ വൈബായിരുന്നേ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.